അപ്പോൾ നോക്കൂ, വെറും ചടങ്ങ് ഭക്തിയുടെ പുറകിൽ തത്വത്തിൻ്റെ ആവശ്യകത മനസ്സിലാവണില്ലേ? ഇതാണ് തത്വത്തിലെ ഭക്തി. ഇതറിഞ്ഞുകൊണ്ട് ഭക്തി ചെയ്യണം. ഭക്തി അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഋഷി പറഞ്ഞത് പരോപകാര പുണ്യായ പാപായ പരപീഡനം. എന്താണ് പുണ്യം? പരോപകാരം. ഈ പരൻ അപരനാണെന്നാണ് നമ്മുടെ വിചാരം. ഈ പരൻ പരമേശ്വരനാണ്, പരമാത്മാവാണ്. ഈ തിരിച്ചറിവ് ഇങ്ങനെ ഈ അറിവോടുകൂടി നമ്മൾ ജീവിക്കുമ്പോഴോ നമുക്ക് ഇൻസ്പിരേഷൻ തന്നെ ഉണ്ടായി. സോഴ്സ് ഓഫ് ഇൻസ്പിരേഷൻ എന്താണ് പണിയെടുക്കാൻ? ആലോചിച്ച് നോക്കൂ. മോട്ടിവേഷൻ തിയറി പറയൂ. എങ്ങനെ നമ്മൾ മോട്ടിവേറ്റഡ് ആവും, എങ്ങനെ നമ്മൾ സെർവ് ചെയ്യും? ഈ തിരിച്ചറിവ്, ഈ ഒരു അറിവാണ്, ഈ കാഴ്ചപ്പാടാണ് നമ്മളെ സേവനത്തിന് പ്രേരിപ്പിക്കുന്നത്. സേവന രഹസ്യം, സീക്രട്ട് ഓഫ് സർവീസ്, പൂജ്യ ഗുരുദേവന്റെ പുസ്തകമുണ്ട്. ഇതാ source of inspiration for all our activities, all works. ഇതാണ് ഈ അമ്മയുടെ ഒക്കെ നിങ്ങൾ ആലോചിക്കണ്ടോ, എന്തിനാ അങ്ങനെ ഇങ്ങനെ പണിയെടുക്കണേ? മക്കൾക്ക് അമ്മ എന്തിനാ അങ്ങനെ ആരോഗ്യം കളഞ്ഞ് പണിയെടുക്കണേ അല്ലേ? അമ്മയ്ക്ക് കുറച്ച് വിശ്രമിച്ചൂടെ? പരമഹംസരോട് ചോദിച്ചു. പരമഹംസർക്ക് വയ്യാണ്ട് കിടക്കണ സമയത്തും ഭക്തന്മാർക്ക് ദർശനം കൊടുക്കണം. ഓ, ഭക്തന്മാരെ കൂടി സമയമൊക്കെ നിശ്ചയം, പറ്റില്ല പറ്റില്ല, മനസ്സിലായോ? അവർ അതിന് വേണ്ടിയിട്ട് അവർക്ക് അങ്ങനെ പറ്റുള്ളൂ. നമുക്കെന്താ അങ്ങനെ വിചാരിക്കാൻ പറ്റാത്തത്? നമ്മൾ ഈ ദേഹത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കല്ലേ. നമ്മുടെ ദൈവം ഈ ഈ വിഗ്രഹത്തിലും ആ മൂർത്തിയിലും ആ പൂജാമുറിയിലും ടെമ്പിളിലും മാത്രമേ ഉള്ളൂലോ. അതാ അപ്പം എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അവിടെ നിന്ന് വളർന്നിട്ടില്ല, വികസിച്ചിട്ടില്ല. അതെ, ഇങ്ങനെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ കർമ്മം ശുദ്ധമായി, മനസ്സ് ശുദ്ധമായി, രാഗദ്വേഷങ്ങൾ നീങ്ങി, അതന്നെ ആത്മദർശനത്തിനുള്ള ഉപായം. അപ്പം മോക്ഷമായി. ഇതാണ് സമഗ്ര ദർശനം, വിഷൻ ഓഫ് ലൈഫ് എന്നതിന് പറയാം. മനസ്സിലായോ? യൂണിവേഴ്സൽ ഔട്ട്ലുക്ക് എന്ന് വേറൊരു ഭാഷയിൽ. നോക്കൂ, സമഗ്ര ദർശനം ഇതെവിടെയുള്ളൂ? ഇതാണ് നമ്മുടെ മതത്തിൻ്റെ അന്തസത്ത, എസൻസ്. നമ്മൾക്കിടെ ആർക്കാ ഇതൊക്കെ ആരാ പഠിപ്പിക്കണേ പറയൂ? എനിക്ക് തോന്നുന്നത് ഒരു മതക്കാരിതൊന്നും പഠിപ്പിച്ചു കൊടുക്കണമെന്നില്ല എന്നാ അല്ലേ? ഇത് വെറുതെ ഈ ഉപരിപ്ലവമായ ദൈവസങ്കല്പത്തിൻ്റെ പേരിൽ അടിപിടി ലഹള, വഴക്കും വക്കാണും, രക്തച്ചൊരിച്ചിൽ, യുദ്ധങ്ങൾ. നോക്കൂ, ഹോളിസ്റ്റിക് വിഷനാണ്, സമഗ്ര ദർശനമാണ് ഭാഗവതം നമുക്ക് തരുന്നത്. ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് നോക്കൂ, ഇവിടെ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാവും, എക്കോളജി പ്രോബ്ലം ആവുമോ? ഇവിടെ പറയണം മലകളാരാ? മലകളൊക്കെ ഭഗവാന്റെ ശരീരത്തിലെ ആ അസ്ഥികളാത്രേ. മലയൊക്കെ ബുൾഡോസർ വെച്ച് നിരത്തി നമ്മൾ ഫ്ലാറ്റ് പണിതു, ഫ്ലാറ്റാക്കിയൊക്കെ ഫ്ലാറ്റ് പണിതു, മലകളില്ല. ആ പർവ്വതസ്ഥന മണ്ഡലേന്നാലേ, ഇതാ ഇവിടുത്തെ സംസ്കാരം. ആ അമ്മയുടെ സ്ഥലങ്ങളാണ്, അമ്മിഞ്ഞപ്പാൽ തന്ന പ്രകൃതി നമുക്കെല്ലാം കനിഞ്ഞു ചൊരിയുന്നു. ഈ പർവ്വതമില്ലാത്തതുണ്ടായതുകൊണ്ടല്ലേ, മരങ്ങളില്ലാണ്ടായതുകൊണ്ടല്ലേ ഇത്രയും പ്രോബ്ലംസ് ഇവിടെ കാലാവസ്ഥയിൽ വ്യതിയാനം ഉണ്ടാവണു. ചിന്തിച്ചു നോക്കൂ, യാതൊരു വീണ്ടു വിചാരമില്ല. പ്രകൃതിയെ സ്നേഹിക്കണതിന് പകരം പ്രകൃതിയെ ദുഷിപ്പിക്കുക, നശീകരണ ചിന്ത, ഗ്ലോബൽ വാർമിംഗ്.
അയ്യോ, ഇന്ന് വലിയ വലിയ ഇൻ്റർനാഷണൽ ഇഷ്യൂസാണല്ലേ. ഇതൊക്കെ എന്തിൻ്റെയായി? പ്രകൃതി സ്നേഹമില്ലാണ്ടായതിൻ്റെ അല്ലേ? ആ ഓസോൺ മേഖലകളിലൊക്കെ വിള്ളൽ വന്നു. വരും തലമുറ സ്കിൻ ക്യാൻസർ കൊണ്ട് നരകിക്കാൻ പോണു. സൂര്യൻ അൾട്രാ വയലറ്റ് രശ്മികളെ നമ്മൾക്ക് വരാണ്ട് കൊട പിടിച്ച മാതിരി പ്രകൃതി മാതാവ് ഉണ്ടാക്കിയതാണ് ഈ ഓസോൺ പാളികൾ. അതിലൊക്കെ ഓട്ടയത്രേ, കൊടയ്ക്ക് ഓട്ടം വന്നാൽ വെള്ളം ചേരും, വെയിലും കൊള്ളൂലേ. നോക്കൂ, ഇന്ന് വലിയ വലിയ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നു. ആ ഇൻഡസ്ട്രിയലൈസേഷൻ, അതുകൊണ്ടുണ്ടാ പുറത്തേക്ക് വിടുന്ന ഗ്യാസ്, അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ. ഗ്ലേഷ്യേഴ്സ്, ഹിമാലയത്തിലെ ഗ്ലേഷ്യേഴ്സ് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഫലം എന്താ? വലിയ വലിയ നഗരങ്ങളൊക്കെ വെള്ളത്തിൻ്റെ അടിയിലാവാൻ പോകണം കുറേ കഴിയുമ്പോൾ. നമ്മൾ നമ്മുടെ തൽക്കാലത്തെ ഒരു സുഖം മാത്രം, നമുക്കൊരു ദീർഘദർശിത്വമില്ലാത്തതുകൊണ്ട്, ഈ വിഷൻ ഓഫ് വണ്ണസ്സോ വാസ്റ്റ്നെസ്സോ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഞാൻ, എൻ്റെ കുട്ടികളും എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബവും മാത്രം സുഖമായിരിക്കണം എന്ന് വിചാരിക്കുക. നടക്കുമോ? എന്ത് സങ്കുചിത എന്താ ഈശ്വരഭക്തി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പം നമ്മുടെ വിചാരം I exist, I should exist. No, വേൾഡോ ലോകമോ, ഞാനും ലോകവും ഒരുമിച്ചിരിക്കണം. ലോകമില്ലേ പിന്നെ ഞാനുണ്ടായിട്ട് എന്താ കാര്യം? ആട്ടെ. അപ്പം നമ്മുടെ ഓരോ പ്രവൃത്തിക്കും ഒരു കോസ്മിക് എഫക്റ്റ് ഉണ്ട്. ഈ മുഴുവൻ പ്രപഞ്ചത്തിലും അതിൻ്റെ അനുകൂലവും പ്രതികൂലവുമായ അനുരണനങ്ങളുണ്ടാക്കും. അപ്പം നമ്മളിൽ നിന്ന് തെറ്റായ നെഗറ്റീവായ ആക്ഷനോ വേർഡോ ചലനോ ഇല്ലാണ്ടിരിക്കാൻ നമുക്ക് ഈ ഒരു സമഗ്രതയിൽ ഈ പ്രപഞ്ചത്തെ അറിയേണ്ടത് ആവശ്യമാണ്. ശരിക്കും പുരുഷസൂക്തം ആണ് വേദത്തിൽ ആദ്യം പഠിപ്പിക്കുക. അതിൻ്റെ അർത്ഥം പഠിപ്പിക്കണില്ല. അർത്ഥം മനസ്സിലാക്കിയ ഇതാണ് പറഞ്ഞു തരുന്നത്. വിശ്വരൂപിയാണ് നമുക്ക് പരിചയപ്പെടുത്തുന്നത്, വിരാട് സ്വരൂപിനെയാണ്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് അനേകം അനേകം അവതാരങ്ങൾ, അത് കേവലം 10 അല്ല, 22 അവതാരങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി അവതാരം ഇങ്ങനെയാണെങ്കിൽ എത്രയുണ്ടാവും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇവിടെ പറഞ്ഞ കണക്കിനാണെങ്കിൽ ഈ 14 ലോകം ഇവിടെയുള്ള ചരാചരങ്ങൾ മുഴുവനും ആ ഭഗവാൻ തന്നെയാണെങ്കിൽ എത്ര അവതാരം? എല്ലാം ഭഗവത് സ്വരൂപികളല്ലേ. അതുകൊണ്ടാണ് അവതാരാഹി അസംഖ്യേയ എന്ന് പറഞ്ഞത്. അസംഖ്യം എണ്ണിയാലൊടുങ്ങാത്ത ഞാനും അവതാരം, നിങ്ങളും അവതാരം, എല്ലാവരും ഭഗവാന്റെ അവതാരം. കണ്ടില്ലേ ഓരോരോ അവതാരങ്ങൾ പറയാറില്ലേ നമ്മൾ? അവിടെ പോലും കളിയാക്കിയിട്ടാണെങ്കിലും പറയണത് അവതാരം എന്നാണ് അല്ലേ? ആ ഒരു വികാരമില്ലാത്ത ആൾക്കാർ എന്താ ബ്രഹ്മത്തെ പോലെ ഇരിക്കണേ? അവിടെ നമ്മൾ കളിയാക്കിയിട്ട് പറയണത് നമ്മളിതാ ഈ വേർഡ്സാണ് അല്ലേ? അതിൻ്റെ സത്യം എന്താ? ബ്രഹ്മാണെല്ലാനുമേ, അതറിയണില്ല എന്ന് മാത്രം. അതറിഞ്ഞിട്ടിരുന്ന രസാ. നോക്കൂ, ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾ ഉത്തരം പറഞ്ഞു. ഇനി പറഞ്ഞു ഭഗവാൻ, ഭഗവാന്റെ സ്വരൂപം, ആ ഭഗവാനെ അടയാനുള്ള മാർഗം, ഇതെല്ലാം ചുരുക്കി പറഞ്ഞു. ഈ ഭഗവാന്റെ മഹിമയാണ്. ഏതാവാനസ്യ മഹിമ. ഈ കാണായതൊക്കെ അവിടുത്തെ മഹിമ, അവിടുത്തെ ചെറിയൊരു ഗ്ലോറിയാണ്. അവിടുന്നോ ഇതിനൊക്കെ അതീതനാ. പാദോസ്യ വിശ്വഭൂതാനി ത്രിപാദസ്യാമൃതം ദിവീന്ന് പുരുഷസൂക്തം പറയുക. ഒരു കാൽഭാഗത്തിലാണ് ഇക്കാണായ പ്രപഞ്ചം ഈ 14 ലോകത്തെ വർണ്ണിച്ചത്. നമ്മൾ ഈ ഭൂമി തന്നെ മുഴുവൻ ഉൾക്കൊള്ളാൻ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ പിന്നെന്ത് 14 ലോകം?
മൂന്നംശം പ്രപഞ്ച സ്പർശമില്ലാതെ നിൽക്കുന്നു. വിഷ്ടഭ്യാഹമിതം കൃത്സ്നം ഏക അംശേന സ്ഥിതോ ജഗതെന്ന് കൃഷ്ണ ഭഗവാൻ ഈ വിസ്തരിച്ച് പറഞ്ഞ പ്രപഞ്ചം മുഴുവൻ എൻ്റെ ചെറിയൊരു അംശത്തിലാണ് നിൽക്കണേ, ഞാനിപ്പോൾ എത്ര വലുതാ. ഇങ്ങനെ ആ ഭഗവാന്റെ മഹിമയാണ് ഭാഗവതം. ഈ പറഞ്ഞതൊക്കെ ഭഗവാന്റെ മഹിമയാണ്. ഇതൊക്കെ ചേർന്നതാണ് ഭാഗവതം. ഈ ഭാഗവതം സാക്ഷാൽ വേദവ്യാസ മഹർഷി എഴുതുകയും അത് ബ്രഹ്മനിഷ്ഠനായ ശുകബ്രഹ്മർഷിയെ പഠിപ്പിക്കുകയും ശുകബ്രഹ്മർഷി അത് പരീക്ഷത്തിന് കേൾപ്പിക്കുകയും ചെയ്തു. ആ പരീക്ഷത്തിന്റെ ഒപ്പം ഇരുന്ന് ഗംഗാതീരത്തിരുന്ന് ഞാനും കേട്ടിട്ടുണ്ട് ആ ഭാഗവതം. അത് മഹർഷിമാരെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അത് കേട്ടാൽ പിന്നെ എല്ലാം കേട്ട പോലെ, പിന്നെ ഒന്നും അറിയേണ്ടതില്ല. ഉത്സാഹമായി അവർക്ക്. അപ്പോൾ അവർ മൂന്ന് ചോദ്യം വീണ്ടും ചോദിച്ചു. വേദവ്യാസ മഹർഷി എപ്പോഴാണ് ഉണ്ടായത്, എങ്ങനെയുണ്ടായത്, എന്തിനാണ് അദ്ദേഹം ഭാഗവതം എഴുതിയത്, ശുകബ്രഹ്മർഷി ബ്രഹ്മനിഷ്ഠനായിട്ടും പിന്നെ എന്തിനാണ് പഠിച്ചത്, പരീക്ഷത്ത് എന്തിനാണ് ഭാഗവതം കേട്ടത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരം.